സോംബി വൈറസുകളെ പറ്റി കേട്ടിട്ടുണ്ടോ? സോംബി വൈറസ് അഥവാ ഷോപ്പ് പാപ്പിലോമ വൈറസ്. ഒരിക്കൽ ക്യൂട്ടായിരുന്ന റാബിറ്റ് പതിയെ അതിന്റെ മുഖമെല്ലാം ഒരു വികൃതമായ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. വായ്ക്കു ചുറ്റും ചുണ്ടിനരികിൽ മാംസം പിണ്ഡം പോലെ പൊങ്ങി നിൽക്കുന്ന രക്തം കലർന്ന ഗ്രോത്തുകൾ. പുറത്തുനിന്ന് നോക്കുമ്പോൾ അതിനൊരു റാബിറ്റ് അല്ല, സോംബി പോലൊരു ജീവി. ഇതാണ് rabbit papilloma virus or Shope papilloma virus. ലോകമെമ്പാടുമുള്ള ആളുകൾ പേടിച്ച് വിളിക്കുന്ന പേര് സോംബി വൈറസ്. ആദ്യമായി ഒരു ചെറിയ പാടായിട്ടാണ് തുടങ്ങുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും അതിന്റെ രൂപം മാറിക്കൊണ്ടിരിക്കുന്നു. ഭയപ്പെടുത്തുന്നതും വികൃതവുമായ രൂപത്തിലേക്ക് മാറുന്നു. വായ്ക്ക് ചുറ്റും, കണ്ണിനരികിൽ, കഴുത്തിൽ പോലും ഇത് പൊങ്ങി നിൽക്കുന്നു. റാബിറ്റിന്റെ മുഖം സോംബി പോലെ മാറിക്കൊണ്ടിരിക്കുന്നു. ക്ഷീണം, ക്ഷയം, infection, all it look like half dead creature. ഈ ഗ്രോത്ത് കാരണം അവയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നതല്ല. ചിലപ്പോൾ രക്തം കലർന്ന മുറി പോലെ പൊങ്ങി നിൽക്കുന്ന പാടുകൾ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ചില ഹൊറർ സിനിമയിലെ സോംബി റാബിറ്റ് പോലെ നമുക്ക് തോന്നുന്നു. ഇതെങ്ങനെ പകരുന്നു? ഇതൊരു തരം വൈറസാണ്, ഷോപ്പ് പാപ്പിലോമ വൈറസ്. അവ ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് ഒരു റാബിറ്റ് മറ്റൊരു റാബിറ്റിനെ കടിക്കുമ്പോൾ, അവ ഒരുമിച്ച് താമസിക്കുമ്പോൾ, ഒരു ഹെൽത്തി റാബിറ്റ് പോലും ഇൻഫെക്റ്റഡ് ആയാൽ വളരെ പെട്ടെന്ന് തന്നെ അത് സോംബി ലുക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? കണ്ണിന് ചുറ്റും ഡിഫോമിറ്റീസ് അഥവാ ഭീകരമായ രൂപത്തിലേക്ക് മാറുന്നു. വായ്ക്ക് ചുറ്റും ചെറു കട്ടകൾ പോലെ കാണപ്പെടുന്നു. ശരീരത്തിന് ചുറ്റും വലിയ വളർച്ചയും അതുപോലെ തന്നെ പഴുപ്പും ബ്ലീഡിങ്ങും കാണപ്പെടുന്നു. ഭക്ഷണം കഴിക്കാതെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇതുപോലെ തുറിച്ചു നോക്കുന്നതും വികൃതവുമായ ഒരു രൂപം നിങ്ങളുടെ കൂട്ടിൽ കിടക്കുന്ന മുയലിനുണ്ടെങ്കിൽ എന്താകുമെന്ന്? ഇതിന്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? പലപ്പോഴും അവയുടെ ഇമ്മ്യൂണിറ്റിക്ക് അനുസരിച്ച് ഇത് മാറുന്നതാണ്. ഗ്രോത്ത് വളരെ വലുതാകുമ്പോൾ സർജറി അനിവാര്യമാണ്. ഇതുപോലെ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ഫുഡ് ഇൻടേക്ക് വളരെ കുറയുന്നതാണ്. അതിന്റെ ഫലമായി ലിറ്ററലി അതൊരു വികൃതമായ രൂപത്തിലേക്ക് മാറുന്നതാണ്. ഇത് തടയാൻ എന്തൊക്കെ മുൻകരുതലുകൾ നമ്മൾ എടുക്കണം? നിങ്ങളുടെ മുയലുകളുടെ കൂട് നന്നായിട്ട് വൃത്തിയായി സൂക്ഷിക്കുക. ഭക്ഷണപാത്രം എപ്പോഴും വൃത്തിയാക്കുക. വെള്ളം എപ്പോഴും മാറ്റുക. രോഗമുള്ള മുയലുകളെ വേർതിരിക്കുക. രോഗമുള്ള മുയലുകൾ മറ്റു മുയലുകളെ കടിക്കുകയാണെങ്കിൽ അവർക്കും ഇത് പകരാവുന്നതാണ്. അതുകൊണ്ട് അവരെ മാറ്റി പാർപ്പിക്കുക. റാബിറ്റ് പാപ്പിലോമ വൈറസ് ജീവൻ ആപത്തില്ലെങ്കിൽ അണുബാധ, വേദന, ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ അത് ജീവന് തന്നെ ഭീഷണിയാണ്. വളരെ അപൂർവമായി അത് ക്യാൻസറസ് ഗ്രോത്ത് ആവാനും സാധ്യതയേറെയാണ്. കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ.